ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ juice ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് Passion fruit എടുത്തിട്ടുണ്ട്. നല്ല പഴുത്തിട്ടുള്ളതാണ് കേട്ടോ, കണ്ടില്ലേ? ഇതേപോലെ നല്ല പഴുത്തിട്ടുള്ള പാഷൻ ഫ്രൂട്ടാണ്. അപ്പം പഴുത്തിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് പുളി രസമൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ആ പഴുപ്പെടുത്തുങ്ങായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ പാഷൻ ഫ്രൂട്ടിലെ മുഴുവനും പഴുപ്പൊക്കെ എടുത്ത് ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അതിൽ നിന്ന് ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ടായി. ഇപ്പോൾ ഇത്രയും ഉണ്ട് ഇതിൻ്റെ പഴുപ്പ് എനിക്ക് കിട്ടിയത്. ഇനി നമുക്കിത് മുഴുവനായിട്ടും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് അടിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. നല്ല തണുത്ത വെള്ളം ഒഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി ആദ്യം. എന്നിട്ട് നല്ല പോലെ നമുക്ക് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളവും കുറച്ച് പാകത്തിന് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് നല്ല പോലെ അടിച്ചിട്ട് ഞാനിപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തതാണ്. അരിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഞാൻ മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തതാണ്. അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയതാണ്, ഞാൻ അരിക്കണത് ഡിലീറ്റ് ആയതാണ്. അപ്പോൾ ഞാൻ അരിച്ചതിന് ശേഷം വീണ്ടും മിക്സിയുടെ ജാറിൽ ഒഴിച്ചു കൊടുത്തതാണ്. ഇനി വീണ്ടും നമുക്കൊന്നും കൂടി അടിച്ചിട്ട് ഇതൊന്ന് പതപ്പിക്കണം, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയും നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചുമായിട്ട് തണുത്ത വെള്ളം തന്നെ ഒഴിച്ച് ഒന്നും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. juice ഒഴിക്കാനിപ്പോൾ ഞാൻ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മൾ ഈ വേനൽക്കാലത്ത് നല്ല ചൂട് സമയവുമാണ്, നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.